പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ തുള്ളിച്ചാടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് എവിടേക്കാണ് പോകണമെന്നല്ലേ, ഇന്ന് ഞങ്ങളുടെ പുന്നാമ്പറമ്പിൽ വെച്ചിട്ട് 8-ാം വാർഡിലെ കലാകായിക സംഗമം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയും കൂടിയാണ്. അങ്ങനെ ദാ എല്ലാവർക്കും ലീവുള്ളൊരു ദിവസം കൂടിയാണല്ലോ. അങ്ങനെ ഞങ്ങളുടെ അയൽക്കൂട്ടത്തിൽ നിന്ന് 11 പേരാണ് കേട്ടോ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോണത്. അങ്ങനെ ദാ 2 ഓട്ടോകളിലായിട്ടാണ് ഞങ്ങൾ പുന്നാമ്പറമ്പ് കല്യാണ മണ്ഡപത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളവിടെ എത്തിയപ്പോൾ അധികം ആളുകളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദാ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണുള്ളൂ. അങ്ങനെ ദാ ഞങ്ങൾ ചാടി കയറി കസേരയൊക്കെ ഇട്ട് മുൻപന്തിയിൽ തന്നെ നിരന്നിരുന്നിട്ടുണ്ട് കേട്ടോ. എന്നാലല്ലേ നമുക്ക് പരിപാടികളൊക്കെ കാണാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട്. അങ്ങനെ ദാ വന്ന വഴി തന്നെ കുറച്ച് ഫോട്ടോസും കുറച്ച് സെൽഫിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട് വീഡിയോസ് എടുത്ത് വെച്ചിട്ട്. വീഡിയോ ഒന്ന് സെറ്റാക്കാനും അതേപോലെ വീഡിയോയ്ക്കൊന്ന് വോയിസ് കൊടുക്കാനും ഇപ്പോഴാണ് കേട്ടോ പറ്റിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ പരിപാടികളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ്. അപ്പോൾ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ വീഡിയോ ഒക്കെ ഒരുപാട് ലെങ്ത് ആവുക കാരണം നമുക്ക് വോയിസ് കൊടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ദാ കുറച്ച് സ്പീഡിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതാ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ തിരുവാതിരക്കളിയാണ് കേട്ടോ. ഈ ഒരു അയൽക്കൂട്ടക്കാർ തിരുവാതിരക്കളിയാണ് കേട്ടോ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ദാ ഞങ്ങളുടെ ചെറിയൊരു ഡാൻസും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസം വരെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, നിങ്ങളുടെ അയൽക്കൂട്ടത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു പരിപാടി വേണമെന്നൊക്കെ. അങ്ങനെ ദാ തലേ ദിവസം ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് തട്ടിക്കൂട്ടിയ ഒരു ചെറിയൊരു ഡാൻസാണ് കേട്ടോ. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഡാൻസ് കളിച്ചതാണ്. പിന്നെ ഡാൻസൊന്നും കളിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതിന്റെ കുറേ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഫസ്റ്റ് പാട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് ശശികല ചാർത്തിയ ആ ഒരു സോങ് ആയിരുന്നു കേട്ടോ. അതിന് പിന്നെ വലിയ ഇതായിട്ട് സ്റ്റെപ്പ് ഇടൊന്നും വേണ്ടല്ലോ, ഇങ്ങനെ രണ്ട് കയ്യിലും ദീപം വെച്ച് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ മതിയല്ലോ പറഞ്ഞിട്ടാണ് ആ പാട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് വേറെ ചെറിയൊരു ഡാൻസും കൂടി ഒരു 2 3 4 ഡാൻസുകൾ ആഡ് ചെയ്തിട്ടുള്ളൊരു ഒരു 4 മിനിറ്റിന്റെ സോങ് ആക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഞങ്ങളുടെ ഡാൻസൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം നല്ല വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. പിന്നെ രാവിലെ മുതൽ ഒരു 11 മണി മുതൽ ഒരു 3:30 4 മണി വരെയൊക്കെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചു എന്നാണ് കേട്ടോ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇതാ ഭാഗ്യശ്രീ അയൽക്കൂട്ടത്തിലെ വേറൊരു ഗ്രൂപ്പ് ഡാൻസ് ആയിരുന്നു കേട്ടോ. അവരിതാ നന്നായിട്ട് അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഒരുപാട് വർഷത്തിന് ശേഷമാണ് കേട്ടോ ഞങ്ങളെല്ലാവരും സ്റ്റേജിലോട്ട് കയറണത്. അപ്പോൾ അതിന്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല. അതിന്റെ ഇടയിൽ ഇതാ ഓരോരുത്തർ വന്നിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അതേപോലെ കുട്ടികളുടെ കുറച്ച് പാട്ടും അതേപോലെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഒന്നും വീഡിയോസൊന്നും നമുക്ക് ഫുള്ളായിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഇതാ നല്ലൊരു അടിപൊളി തിരുവാതിരക്കളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു അയൽക്കൂട്ടത്തിന്റെ വക തിരുവാതിരക്കളിയായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ എല്ലാം അടിപൊളിയായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ നമ്മുടെ അയൽക്കൂട്ടത്തിൽ നിന്നും മികച്ച പങ്കാളിത്തത്തിനുള്ളൊരു ചെറിയൊരു ട്രോഫി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ അയൽക്കൂട്ടത്തിൽ 15 പേരാണ് ഉള്ളത്. അതിൽ 11 പേരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ ഒരു ട്രോഫിയൊക്കെ ഏറ്റു മേടിച്ചു. സെക്കൻഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഭാഗ്യശ്രീ അയൽക്കൂട്ടത്തിനായിരുന്നു കേട്ടോ. പിന്നെ ദാ ADSലെ എല്ലാ അംഗങ്ങളും ചേർന്നിട്ട് നമ്മുടെ വാർഡ് മെമ്പറും അതേപോലെ പഞ്ചായത്ത് പ്രസിഡന്റായ രാജി ചേച്ചിക്ക് ചെറിയൊരു സമ്മാനം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ADSകാരും അതേപോലെ രാജി ചേച്ചിയൊക്കെ ഉള്ള എല്ലാവരും കൂടിയുള്ള ഫോട്ടോ അടങ്ങുന്ന ഒരു ചെറിയൊരു ട്രോഫി പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ അവർ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരു 3:30 മണിയൊക്കെ ആയപ്പോൾ ദാ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ദാ ഞങ്ങൾ ഡാൻസ് കളിച്ചതിന് സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.